പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയാസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ്, ഒരു സാധനം, അത് നമ്മുടെ അടുക്കള കൃഷിയിൽ ഒരു മാജിക് കാണിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. സംഭവം കഞ്ഞിവെള്ളമാണ്. അതെ, എല്ലാ മലയാളികളുടെ വീട്ടിലും എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരു നേരമെങ്കിലും അരിഭക്ഷണമാണ്. ചോറ് കഴിക്കാത്തവർ, നമ്മളും ചോറ് കഴിക്കുന്നവരൊക്കെ തന്നെ എന്ന് പറയുന്നവരാണ് നമ്മൾ മലയാളികൾ, അല്ലേ? അപ്പോൾ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ അടുക്കള കൃഷിയിൽ ചെയ്യാവുന്ന, അതിനെ നമുക്ക് വളമായിട്ടും അതുപോലെ കീടനാശിനിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ചില രീതികൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഉപയോഗിക്കുന്ന ചില രീതികൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ വീട്ടിൽ ഉള്ള കഞ്ഞിവെള്ളം ഒട്ടും കളയാറില്ല. ഞാനതൊക്കെ ഒരു ബക്കറ്റിനകത്ത് ശേഖരിച്ച് അടച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആവശ്യം വരുമ്പോൾ അതിൽ നിന്നെടുത്ത് ഉപയോഗിക്കും. അങ്ങനെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കീടനാശിനി സ്വഭാവത്തെ പരിചയപ്പെടാം. അതായത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ സാധാരണ സാധാരണയല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിനാണ് ഈ ഈ കീടനാശിനി സ്വഭാവം ഉള്ളത് കേട്ടോ. പുളിപ്പിച്ച കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഞ്ഞിവെള്ളം ഞാൻ തീരെ കളയാതെ ദേ ഇതുപോലൊരു ബക്കറ്റിൽ ഒഴിച്ച് അടച്ച് സൂക്ഷിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന മാവ്, ദോശയ്ക്കും അപ്പത്തിനുമൊക്കെ ആട്ടിയ ശേഷം ബാക്കി വരുന്ന മാവ്, ബാക്കി വരുന്ന തൈര്, പാല്, ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലിരുന്നിട്ടും എടുക്കാൻ വിട്ടുപോയതോ കുറച്ച് ദിവസമായതോ ഒക്കെ ആയ സാധനങ്ങൾ പിന്നെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതെല്ലാം നേരെ ഈ വെള്ളത്തിലോട്ടാണ് പോകുന്നത്. ഇത് വളരെ ഭദ്രമായിട്ട് അടച്ച് പുറത്തൊരു വർക്ക് ഏരിയ ഉണ്ട്, അവിടെ സൈഡിൽ സൂക്ഷിക്കും. ഞാനിങ്ങനെ നമ്മുടെ വിറകടുപ്പിൽ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങൾ, ഓഫീസില്ലാത്ത ദിവസങ്ങൾ വിറകടുപ്പിലാണ് ചോറുണ്ടാക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ എനിക്ക് വേണ്ടി മാത്രമാണ് ചോറുണ്ടാക്കുന്നത്. എങ്കിലും കുക്കറിൽ വയ്ക്കുന്ന ചോറ് എനിക്കത്ര ഇഷ്ടമല്ല. ഞാൻ പരമ്പരാഗത രീതിയിൽ എന്താ കലത്തിൽ വാർത്ത് തന്നെയാണ് ചോറുണ്ടാക്കുക. അപ്പോൾ എന്തായാലും കുറച്ച് കഞ്ഞിവെള്ളം ദിവസേന എനിക്ക് കിട്ടുന്നുണ്ട്. ആദ്യം നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഒരു ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചാരം, നമ്മുടെ അടുപ്പ് കത്തിക്കുന്ന വിറക് കത്തിച്ച് കിട്ടുന്ന ചാരം ഉണ്ടല്ലോ, അതും അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത്രയും നല്ലത്. അത് ദേ നമ്മുടെ മുളകിലൊക്കെ ഇങ്ങനെ കുരുടിപ്പ് വരാറില്ലേ, ഞാനിത് ഒന്നോ രണ്ടോ തവണ ഈ കുരുടിപ്പെല്ലാം നുള്ളിക്കളഞ്ഞ് വീണ്ടും നല്ല ഇലയൊക്കെ വന്ന് പൊങ്ങിയ ശേഷം വീണ്ടും കായ്ക്കാൻ തുടങ്ങാറായ മുളക് ചെടികളായിരുന്നേ. ഇതേ നോക്കുക, അതിന് വീണ്ടും കുരുടിപ്പ് വന്നു. ഈ മുളക് കൃഷിയിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു വളരെ എന്താ നമ്മളെ മടിപ്പിച്ച് കളയുന്ന ഒരു സംഭവമാണ് ഈ കുരുടിപ്പ്. നമ്മൾ ആദ്യം ഈ കുരുടിച്ച ഇലകളെയൊക്കെ ഇങ്ങനെ നുള്ളിക്കളയുക. അതിൽ മൊട്ടും മുകുളങ്ങളും ഒക്കെ കാണും, ഇതിനകത്തും മൊട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ ആ മൊട്ട് വിരിഞ്ഞോട്ടെ മുളകായിക്കോട്ടെ എന്നൊക്കെ വെച്ചിരുന്നാൽ ചെടി മൊത്തത്തിൽ നശിച്ചു പോകത്തുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ വളർച്ച ദേ ഇവിടെ വെച്ച് സ്റ്റോപ്പാവും. അപ്പോൾ നമ്മൾ ആ മുരടിച്ച ഭാഗങ്ങളെയൊക്കെ നീക്കം ചെയ്യുക, ഇലകളെ മുട്ടുകളെയൊക്കെ. എന്നിട്ട് ചെടിയെ നമ്മുടെ ഈ കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി, ചാരം, അത് ആ മിക്സ് നമ്മൾ അരിച്ചെടുത്ത് ഒരു ഒരു കപ്പ് വെള്ളത്തിലേക്ക്, കഞ്ഞിവെള്ളത്തിലേക്ക്, അതായത് ഈ മിശ്രിതത്തിലേക്ക് അരിച്ചെടുത്ത ഒരു കപ്പ് മഞ്ഞൾപ്പൊടി, ചാരം, കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ള മിക്സിലേക്ക് പ്രശ്നമുള്ള മുളകുകൾക്ക് തളിക്കാനാണെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മുടെ മുളകിൽ മുരടിപ്പുണ്ട് അങ്ങനെയുള്ള മുളകിലേക്ക് തളിക്കാനാണെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നേർപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കണം. നമ്മൾ സ്പ്രേയറിനകത്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് ഗ്ലാസ് വെള്ളം, മൂന്ന് ഗ്ലാസ് മിശ്ര മിക്സർ ഉണ്ടാവും നമ്മൾ നേർപ്പിച്ച് അരിച്ചെടുക്കുമ്പോൾ. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിലേക്ക് രണ്ട് ഗ്ലാസ് നോർമൽ വാട്ടർ, അങ്ങനെ ഒഴിച്ച ശേഷം അതിനെ അരിച്ചെടുത്ത് നമ്മളെന്താ സ്പ്രേയറിനകത്ത് നിറയ്ക്കുക. എന്നിട്ട് ദേ ഇതുപോലെ നമ്മുടെ മുളക് ചെടികളെ മൊത്തത്തിലൊന്ന് കുളിപ്പിച്ച് വിട്ടേക്കുക. അങ്ങനെയാണ് നമ്മൾ ഇവരെ ഇതാ ഇതുപോലെ നല്ലവണ്ണം സ്പ്രേ ചെയ്യുക. പിന്നെയുള്ള അടുത്ത ഉപയോഗം എന്താ, ഇത് കഞ്ഞിവെള്ളത്തിൽ രണ്ട് പിടി കടലപ്പിണ്ണാക്ക് ചേർത്ത് പുളിപ്പിച്ചതാണ്. നമ്മുടെ തക്കാളി ചെടികളുണ്ടല്ലോ, നമ്മളുടെ തക്കാളി വഴുതന ചെടികളിൽ വാട്ടരോഗം പ്രതിരോധിക്കുക. മുളകിലും അതെ, നമ്മളിത് ചോട്ടിൽ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുളകിലൊക്കെ, അതായത് മണ്ണിൽ നിന്ന് വരുന്ന തക്കാളിയുടെയും വഴുതനയുടെയും പിന്നെ മുളകിൻ്റെയൊക്കെ ചോട്ടിൽ നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച മിശ്രിതം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ തക്കാളിയിലെ കീടങ്ങളെ അകറ്റാൻ വേണ്ടി നമ്മൾക്ക് ഈ മിശ്രിതം അരിച്ചെടുത്ത് സ്പ്രേയറിനകത്ത് നിറച്ച്, നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നമില്ലാത്തതിലാണെങ്കിൽ അഞ്ചിരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. ദേ ഇതിലൊന്നും എൻ്റെ ഈ തക്കാളികളിലൊന്നും അങ്ങനെയുള്ള വാട്ടരോഗമോ കുരുടിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ വെള്ളീച്ചയോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാനിതിൽ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചാണ് ഇലകളിലേക്ക് സ്പ്രേ ചെയ്യുന്നത്. ഇതേ മിശ്രിതം ഞാൻ അരിക്കാനൊന്നും നിൽക്കാറില്ല, ചോട്ടിലൊഴിച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ ചോട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കാര്യമായിട്ട് നനച്ച് കൊടുക്കണം കേട്ടോ. ഈ വേപ്പൻ വേപ്പിൻ പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്ന സാധനം നമ്മുടെ മണ്ണിൽ നിന്ന് വരുന്ന കീടങ്ങളെ നശിപ്പിക്കാനുള്ള ഒരു നല്ല ഇൻഗ്രീഡിയൻ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടെറസിലെ പച്ചക്കറി വിളകൾക്ക് തടം ഒരുക്കുന്ന സമയത്ത് തടത്തിലും ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളം ദേ ഇതുപോലെ ഉണക്ക കരിയിലകൾ വെച്ചിട്ട് നമ്മൾ കമ്പോസ്റ്റ് ആക്കുന്ന സമയത്ത് അതിനകത്തേക്കും ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ കരിയിലകൾ പെട്ടെന്ന് പൊടിഞ്ഞ് കമ്പോസ്റ്റ് ആകാനും ഉപയോഗിക്കും. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ ഈസിയായി കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിൽ അത് അടുക്കള കൃഷിയിലൊരു മാജിക്കാണ് കാണിക്കുന്നത്. Thank you.